അടുത്തത് മകരം രാശിയാണ്. കാപ്രിക്കോൺ, അതായത് ഉത്രാടത്തിൻ്റെ മുക്കാൽ, അതായത് അവസാനത്തെ 3 പാദം, തിരുവോണം, അവിട്ടത്തര, അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ ചേർന്ന ഇതാണ് ഈ മകരക്കൂറ്. ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജൻ ബുധൻ 11-ാം ഭാവത്തിൽ, സൂര്യനും ശുക്രനും 10ലും, 2-ൽ രാഹുവും 3-ൽ ശനിയും 7-ൽ വ്യാഴവും 8-ൽ കേതുവുമാണ് ഗ്രഹസ്ഥിതി. ജോലിയിലും മറ്റുമൊക്കെ ഒരു പുരോഗതി കാണാം. അതുപോലെ ബിസിനസ്, മറ്റു കരിയറുകൾ ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ കുറച്ച് ഔന്നത്യം അഥവാ പുരോഗമനം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഹയറപ്സ് അല്ലെങ്കിൽ നിങ്ങളെ ഭരിക്കുന്നവർ, അവരിൽ നിന്ന് കൂടുതൽ ശ്രദ്ധ നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു കാലമാണ്. അവരവരുടെ ചില പദ്ധതികൾ മൂലം നൂതനമായിട്ടുള്ള ചില ധനാഗമ മാർഗങ്ങൾ ഉണ്ടാവാം. അത് അവർ ജോലി ചെയ്യുന്നിടത്തേക്കും ഉണ്ടാകും, വ്യക്തിപരമായിട്ടും ഉണ്ടാകുന്നതാണ്. ധന സംബന്ധമായിട്ട് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടാകും. പുതിയ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതാണ്.